സണ്ണി ജോസഫ് പൗഡറിട്ട് മുഖം മിനുക്കി വരുന്ന കോൺഗ്രസ്സുകാർ പുണ്യാളൻ മുഖ്യമന്ത്രിക്കാലം തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമമാണെന്നൊക്കെ ഗീർവാണമടിക്കുമ്പോൾ ആ പുണ്യാളൻ മുഖ്യമന്ത്രി കാലത്തെക്കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കാര്യം ആ ദുരിതകാലത്തിൽ നിന്ന് കേരളത്തെ ഇന്ന് കാണുന്ന സമ്പൽ സമൃദ്ധിയുടെ കാലത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ എത്രമാത്രം പ്രയത്നമെടുത്തിട്ടുണ്ട് എന്ന് അന്നത്തെ പ്രതികരണങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അതും ഭരണകക്ഷിയിലെ പ്രമുഖരുടെ പ്രതികരണം, പ്രതിപക്ഷത്തിരുന്ന ഇടതുപക്ഷക്കാരുടേതല്ല. അവിടെയാണ് കെ പി സി സി പ്രസിഡന്റുമാർക്ക് പോലും അന്ന് തീവട്ടിക്കൊള്ള എന്ന് പറയേണ്ടി വന്നൊരു കാലമുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ അന്ന് പുണ്യാളൻ മുഖ്യമന്ത്രി കാലത്തെക്കുറിച്ച് ചാനലുകളായ ചാനലുകളെല്ലാം കയറി ഇറങ്ങി പറഞ്ഞ കാര്യത്തിൽ തൊട്ട് നമുക്കങ്ങ് തുടങ്ങാം.
സർക്കാരിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ താങ്കൾ തൃപ്തനാണോ?
തീർച്ചയായിട്ടും അല്ല.
എവിടെയൊക്കെയാണ്, എന്തൊക്കെ കുഴപ്പങ്ങളാണ് നിലവിലെ സർക്കാരിനുള്ളത്?
അല്ല, പല വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ ഗൗരവതരമായ പാളിച്ചകൾ പറ്റിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓണപ്പരീക്ഷ എത്താറായിട്ടും പാഠപുസ്തകം കിട്ടിയിട്ടില്ല. ഓണപ്പരീക്ഷ എത്തിയിട്ടും പാഠപുസ്തകങ്ങൾ എത്താത്ത അവസ്ഥ ചർച്ച ചെയ്യണം. ഓണപ്പരീക്ഷയ്ക്ക് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, പുസ്തകം സ്കൂളിൽ വന്നിട്ടില്ല.
സർക്കാരിനെ വിമർശിച്ച് T N Prathapan M L A. സത്യം പറയുന്നവരെയും തിരുത്തൽ ആവശ്യപ്പെടുന്നവരെയും കല്ലെറിയരുത്.
യു ഡി എഫ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ച കെ ആന്റണി. രണ്ടു വർഷമായി കേരളത്തിലേക്ക് വ്യവസായം കൊണ്ടുവരാൻ ധൈര്യമില്ല.
ആ ഏഴ് ലക്ഷം വെച്ച് നോക്കിയാൽ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ തിരിമറിയാണ് ഉമ്മൻചാണ്ടി ഞാൻ നടന്നിരിക്കുന്നത്.
കരുണ എസ്റ്റേറ്റ് വിഷയത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് വി എം സുധീരൻ. വൻകൊള്ളകൾക്ക് കൂട്ടുനിൽക്കാൻ ആവില്ലെന്നും സർക്കാർ ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്നും സുധീരൻ പറഞ്ഞു.
പുസ്തകം നൂറ് ശതമാനം കുട്ടികൾക്കും കിട്ടി. പക്ഷേ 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 കിട്ടേണ്ട പുസ്തകങ്ങളിൽ എൺപത് ശതമാനമാണ്.
ഇന്ന് പല രാജ്യങ്ങളിലും പുസ്തകങ്ങളില്ല. അതിലേക്ക് നമ്മുടെ സംസ്ഥാനവും പോകണം. അധികം താമസിയാതെ നമുക്കതിലേക്ക് പോകേണ്ടി വരും.
നിർമ്മാണം പൂർത്തിയാക്കാതെ ഉദ്ഘാടനം നടത്തിയ തിരുവനന്തപുരത്തെ പുതിയ മെഡിക്കൽ കോളേജ് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ സന്ദർശിച്ചു.
നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാതെ ഉദ്ഘാടനം നിർവഹിച്ചതിൽ ഡോക്ടർമാരും നാട്ടുകാരും പ്രതിഷേധിച്ചിരുന്നു.
ഈ തരം ശുംഭത്തരത്തെയാണ് നാം എല്ലാം ഇപ്പൊ കാണുന്നത്.
ഇതൊക്കെ എന്തിന് കേൾപ്പിക്കുന്നു എന്നല്ലേ? ഏറ്റവും ഒടുവിൽ ഭരണം കിട്ടിയ കാലഘട്ടത്തിൽ ചെയ്ത പ്രവർത്തനങ്ങളാണ്. കോടികൾ മുക്കി എന്ന് പറഞ്ഞതാരാണ്? അന്നത്തെ K P C C president V M Sudheeran. ഇന്നത്തെ പ്രതിപക്ഷ നേതാവും അന്നത്തെ കോൺഗ്രസിൽ റിബല് കളിച്ച് പുതിയ നേതാവാകാൻ വേണ്ടി പടപ്പുറപ്പാട് നടത്തിയിരുന്ന അച്ചടക്കമുള്ള പ്രവർത്തകൻ. ആ പ്രവർത്തകനൊക്കെ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലാകുന്നു? ഈ ഭരണം ഇനി മടക്കി കൊണ്ടുവരേണ്ടതുണ്ടോ? ഇവർ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ സുന്ദര സുരഭില കാലം വരുമെന്നാണോ? നിഷ്കളങ്കരെ, പലതരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങളുമായി ഇവർ നിങ്ങളുടെ മുന്നിലേക്ക് വരും. പലതരത്തിലുള്ള വർഗീയ കഥകൾ ഇറക്കും, കാർഡുകൾ ഉണ്ടാക്കും. എന്നിട്ട് എങ്ങനെയും കുറുക്കു വഴിയിലൂടെ അധികാരം പിടിക്കണം. എന്നിട്ട് കഴിഞ്ഞ പത്ത് വർഷമായി വരുമാനം നിലച്ച അവസ്ഥയാണ്. കുടുംബത്തിലേക്കൊക്കെ കാര്യമായിട്ടുള്ള വരുമാനം എത്തിക്കണം, ഇത് മാത്രമാണ് ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി പലതരത്തിലുള്ള നാടകങ്ങൾ ഇനി നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. പലതരത്തിലുള്ള കാപട്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ ഇവർ തയ്യാറാകും. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നലകളിൽ ഇവർ ചെയ്തു കൂട്ടി ഇവർ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുള്ള പല കഥകൾ, അതുപോലുള്ള സംഭവവികാസങ്ങൾ ഇന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഭരണകക്ഷിയിലുള്ളവർ ആരെങ്കിലും അഴിമതി ആരോപിക്കുന്നുണ്ടോ? പക്ഷേ അന്ന് പുണ്യാളൻ ഭരണകാലത്തിൽ അടിമുടി അഴിമതിയായിരുന്നു, കച്ചവടമായിരുന്നു. അതിൻ്റെ തെളിവുകളാണ് നിങ്ങൾ കേട്ടത്. അത് ഇനി ഈ നാട്ടിൽ ആവർത്തിക്കപ്പെട്ടാൽ വീണ്ടും ജനക്ഷേമത്തിനപ്പുറം നേതാക്കന്മാരുടെ കുടുംബക്ഷേമ പദ്ധതികളായിരിക്കും കൂടുതൽ നടപ്പിലാകാൻ പോകുന്നത്. അത് വരാതിരിക്കാനുള്ള ജാഗ്രതയാണ് വേണ്ടത്.